മട്ടന്നൂർ കുന്നോത്ത് സി പി എം പ്രവർത്തകന്റെ സ്കൂട്ടി കത്തിച്ച നിലയിൽ. C P M Kunnoth central branch അംഗം പി മഹേഷിന്റെ സ്കൂട്ടിയാണ് കത്തിച്ചത്.
ഞായറാഴ്ച രാത്രി വീടിന്റെ പോർച്ചിൽ നിർത്തിയിട്ടതായിരുന്നു സ്കൂട്ടി. സ്കൂട്ടി കാണാത്തതിനെ തുടർന്ന് രാവിലെ മഹേഷ് തെരച്ചിൽ നടത്തിയപ്പോഴാണ് വീട്ടിൽ നിന്നും അൻപത് മീറ്റർ അകലെ വയൽക്കരയിൽ കത്തിനശിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്കൂട്ടി പൂർണ്ണമായും കത്തിനശിച്ചിട്ടുണ്ട്. ചിലർ സ്കൂട്ടി ഉരുട്ടിക്കൊണ്ടുപോകുന്നത് കണ്ടതായും ആർ എസ് എസ് പ്രവർത്തകരാണ് ഇതിന് പിന്നിലെന്നും മഹേഷ് പറഞ്ഞു.
പേരോടുണ്ട്. അവർ ബൈക്കെടുത്ത് കൊണ്ടുവന്ന് കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്തെന്നാ ചെയ്യുന്നതെന്ന് അറിയുന്നില്ല. അതിനുശേഷം പിന്നെ കൊണ്ടുവന്ന് കണ്ടു. അതിനുശേഷം പിന്നെയാണ് പരിധി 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 നോക്കുമ്പോൾ ആണ് ലാസ്റ്റ് കാണുന്നത് കത്തിച്ച നിലയിലാണ് കാണുന്നത്. തൊട്ട അയൽവക്കത്തെ ആൾതാമസമില്ലാതെ നമ്മുടെ കല്യാണംകണ്ടി സന്തോഷിൻ്റെ സ്ഥലത്താണ്. ആ സ്ഥലത്ത് പൂർണ്ണമായും കത്തി നശിച്ച രീതിയിലാണ് ബൈക്ക് സ്കൂട്ടി കാണുന്നത്. നമ്മളതിന് ശേഷം അറിയിച്ചു. നമ്മൾ നാല് പേരുടെ പേരിൽ പരാതി കൊടുത്തു. മട്ടന്നൂർ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. നാല് പേരുണ്ട് പ്രതികളായിട്ട്.
മഹേഷ് പരാതി നൽകിയതിനെ തുടർന്ന് മട്ടന്നൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. News bureau, Mattannur.